Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ടാലന്റ് അക്കാദമി നിങ്ങൾക്കായി ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ടാലന്റ് അക്കാദമിയിൽ ഇപ്പോൾ ഓണം ബിഗ് സെയിൽ നടക്കുകയാണ്. ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യുന്ന ഏത് ബുക്കിനും ഇപ്പോൾ ഒരു മുപ്പത് ശതമാനം ഓഫർ ലഭ്യമാണ്. സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഈ ഒരു ഓഫർ ലഭ്യമാവുന്നത്. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ ഒരുങ്ങുന്ന കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഏതെന്നാണ്? ഏതാണ്? ഇരവികുളമാണ്. ഏതാണ്? ഇരവികുളം നാഷണൽ പാർക്കാണ് ഇങ്ങനെ അവൻ ഒരുങ്ങുന്നത്. അതായത് ഏഷ്യയിലെ തന്നെ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് നാഷണൽ പാർക്ക് ആകാനായിട്ടാണ് ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക ഇതെങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന്. എന്താണ്? ഇരവികുളം നാഷണൽ പാർക്കിലുള്ള എന്താ ആ വഴി സഞ്ചരിക്കുന്ന ഡീസൽ ഡീസൽ വാഹനങ്ങളെല്ലാം ഒഴിവാക്കി ഇലക്ട്രിക് വാഹനങ്ങൾ ആക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആവുന്നതോടുകൂടിയാണ് ഈ ഒരു പദവി ഇരവികുളം നാഷണൽ പാർക്കിന് ലഭ്യമാകുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ഉടൻ തന്നെ ഉടൻ തന്നെ ഇരവികുളം നാഷണൽ പാർക്ക് എന്താണ് കേരളത്തിലെ ആദ്യ കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വികലാംഗ സൗഹൃദ പാർക്കായിട്ട് നാഷണൽ പാർക്കായിട്ടും വരുന്നതും ഏത് തന്നെയാണ്? ഇരവികുളം ഇരവികുളം നാഷണൽ പാർക്കാണെന്ന് ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ ഒരുങ്ങുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളമാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ അഗാപ്പെ എന്താണ് അഗാപ്പെ പുതിയ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് അഗാപ്പയുടെ പുതിയൊരു കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത്. ഇനി എന്താണ് അഗാപ്പെ എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. കേരളം ആസ്ഥാനമായിട്ടുള്ള ഒരു മെഡിക്കൽ ഉപകരണ നിർമ്മാണ കമ്പനിയാണ് എന്ത്? അഗാപ്പെ എന്നുള്ളത്. അപ്പോൾ എവിടെയാണ് പുതിയ സെന്റർ വന്നിരിക്കുന്നത്? കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് പുതിയ സെന്റർ ആരംഭിച്ചിരിക്കുന്നതെന്ന് ഓർത്ത് വെക്കാം. അപ്പോൾ ഈ ഒരു സെന്റർ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഒരു സെന്റർ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ അഗാപ്പെ പുതിയ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത് ആരെന്നാണ്? ആരാണ്? കെ എൻ ഹരിലാലാണ്. ആരാണ്? കെ എൻ ഹരിലാലാണ്. ആരാണെന്ന് ഓർത്ത് വെക്കാം. കെ എൻ ഹരിലാലാണ് ഈ ഒരു സ്ഥാനത്തേക്ക് ഓർത്ത് വെക്കാം. എന്താണ്? ഏഴാം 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 സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ടാണ് അദ്ദേഹം നിയമിതനാവുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടി ഓർത്ത് വെക്കാം. അദ്ദേഹം എന്താണ്? കെ എൻ ഹരിലാൽ അദ്ദേഹം എന്താണ്? മുൻ ആസൂത്രണ ബോർഡ് അംഗവും കൂടിയായിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഏഴാം ഏഴാം സംസ്ഥാന ധനകാര്യ ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത് ആരാണ്? കെ എൻ ഹരിലാലാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇലക്ട്രിക് വാഹന ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ആരംഭിച്ച പദ്ധതി ഏതെന്നാണ്? പദ്ധതിയുടെ പേരെന്താണ്? പി എം എന്താണ്? പി എം ഇ ഡ്രൈവ്. എന്താണ്? പി എം ഇ ഡ്രൈവ് എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പദ്ധതി എന്ന് ഓർത്ത് വെക്കാം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണിത്.
നിലവിലുള്ള ഫെയിം എന്നുള്ള പദ്ധതിക്ക് പകരമായിട്ടാണ് ഈ ഒരു പദ്ധതി എന്താണ് പി എം ഇ ഡ്രൈവ് എന്നുള്ള പദ്ധതി നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി പ്രകാരം ഇരുചക്ര വാഹനം, അതായത് ഇലക്ട്രോണിക് വാഹനങ്ങളായിട്ടുള്ള ഇലക്ട്രോണിക് വെഹിക്കിൾസ് ആയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും എന്താണ് അതേപോലെ തന്നെ ഇലക്ട്രോണിക് ബസ്സുകൾക്കും എന്താണ് സബ്സിഡി ലഭിക്കുന്നതാണ് ഈ ഒരു പദ്ധതി. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് പദ്ധതിയുടെ പേര്? പി എം ഇ ഡ്രൈവ് എന്നുള്ളതാണ്. പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഇലക്ട്രിക് വാഹന ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് അടുത്തിടെ ആരംഭിച്ച പദ്ധതിയാണിത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, സമൻവായ. എന്താണ് സമൻവായ പ്ലാറ്റ്ഫോമിന്റെ വികസനത്തിൽ ഗണ്യമായ സംഭാവന നൽകിയതിന് ആദരിക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? തെലങ്കാന പോലീസിനെയാണ്. എന്താണ്? തെലങ്കാന പോലീസാണ്. എന്ത് കാരണത്തിനാണ് ആദരിക്കപ്പെട്ടതെന്ന് ഓർത്ത് വെക്കാം. സമൻവായ എന്താണ്? സമൻവായ പ്ലാറ്റ്ഫോമിന്റെ വികസനത്തിൽ വികസനത്തിൽ എന്താണ് ഗണ്യമായ സംഭാവനകൾ നൽകിയതിനാണ് ഈ ഒരു പോലീസ്, അതായത് തെലങ്കാന പോലീസ് ആദരിക്കപ്പെട്ടത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ പരിരക്ഷ. എന്താണ്? എഴുപത് വയസ്സ് ആ ഒരു പരിരക്ഷ, ആ ഒരു പദ്ധതി എന്താണ് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും ഇനി സൗജന്യമായിട്ട് ലഭിക്കുകയാണ്. എന്താണ്? എഴുപത് വയസ്സിന് എഴുപത് വയസ്സിന് മുകളിലുള്ള മുകളിലുള്ള എല്ലാ മുതിർന്ന പൗരരെയും കുടുംബ വരുമാനം കണക്കിലെടുക്കാതെ ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ പരിരക്ഷയ്ക്ക് കീഴിൽ കൊണ്ടുവരാൻ കേന്ദ്ര മന്ത്രിസഭ എന്താണ് യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് എഴുപത് വയസ്സ് എഴുപത് വയസ്സ് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും എന്താണ് അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള പരിരക്ഷ സൗജന്യമായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പദ്ധതി എന്താണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ പരിരക്ഷയാണ്. എത്ര വയസ്സിന് മുകളിലുള്ളവർക്കാണ്? എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, മഹാത്മാഗാന്ധി നടത്തിയ തീവണ്ടി യാത്രകളുടെ ഓർമ്മയ്ക്കായി സ്പെഷ്യൽ തീവണ്ടി കോച്ച് നിർമ്മിക്കപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? ഗാന്ധി ദർശനിലാണ്. രാജ്കോട്ടിലുള്ള ഗാന്ധി ദർശനിലാണ് എന്താണ് ഒരു തീവണ്ടി കോച്ചാണ് എന്താണ് ഒരു പ്രതിമ പോലെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. എന്തിനോടുള്ള സ്മരണാർത്ഥമാണെന്ന് ഓർത്തു വെക്കാം. ഗാന്ധിജി മഹാത്മാഗാന്ധി നടത്തിയ തീവണ്ടി യാത്രകളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്പെഷ്യൽ തീവണ്ടി കോച്ചിന്റെ മാതൃക നിർമ്മിക്കപ്പെട്ടത്. എവിടെയാണെന്ന് ഓർത്തു വെക്കാം. ഗാന്ധി ദർശനിലാണ്. എവിടെയാണ്? ഗാന്ധി ദർശനിലാണ്. രാജ്ഘട്ടിലെ ഗാന്ധി ദർശനിലാണ് ഇങ്ങനെ ഒരു സ്പെഷ്യൽ തീവണ്ടി കോച്ച് നിർമ്മിക്കപ്പെട്ടത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തിനോടനുബന്ധിച്ച് മലയാളികളുടെ വസ്ത്രശൈലിയായ കസവ് മാതൃകയിൽ എന്താണ് കസവ് മാതൃകയിൽ ടൈൽ ആർട്ട് രൂപകൽപ്പന ചെയ്ത എയർലൈൻ ഏതെന്നാണ്? ഏത് എയർലൈൻ ആണ്? എയർ ഇന്ത്യയാണ്. എയർ ഇന്ത്യയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തിനോടനുബന്ധിച്ചാണ് എന്താണ് മലയാളികളുടെ വസ്ത്രശൈലി നമുക്കറിയാവുന്നതാണ്. എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്ത്രശൈലിയാണ് കസവ്. കസവ് മാതൃകയിൽ ടൈൽ ആർട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏത് എയർലൈൻ ആണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? എയർ ഇന്ത്യയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി ആ ഒരു വിമാനത്തിന്റെ പേര് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. എന്താണ്? ബോയിങ്. എന്താണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? Boeing Boeing seven three seven eight എന്നുള്ള വിമാനത്തിലാണ് ഇങ്ങനെ ഒരു ടൈൽ ആർട്ട് രൂപീകരിച്ചിരിക്കുന്നത്, രൂപകൽപ്പന ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തിനോടനുബന്ധിച്ച് മലയാളികളുടെ വസ്ത്രശൈലിയായ കസവ് മാതൃകയിൽ ടൈൽ ആർട്ട് എന്താണ് ടൈൽ ആർട്ട് രൂപകൽപ്പന ചെയ്ത എയർലൈൻ ഏതാണ്? എയർ ഇന്ത്യയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ഭാഗ്യക്കുറി അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ്? മേഘാലയയാണ്. മേഘാലയയാണ്. എന്താണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ എന്താണ് സമ്പൂർണ്ണ സമ്പൂർണ്ണ ഡിജിറ്റൽ ഭാഗ്യക്കുറിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗ്യക്കുറിയുടെ പേരെന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? ഈസി വിൻ. എന്താണ്? ഈസി വിൻ എന്നുള്ളതാണ്. ഈസി വിൻ എന്നുള്ളതാണ് ഈ ഒരു ഭാഗ്യക്കുറിക്ക് നൽകിയിരിക്കുന്ന പേര് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ഭാഗ്യക്കുറി അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? മേഘാലയയാണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യു എൻ ജനറൽ അസംബ്ലി എഴുപത്തി ഒൻപതാമത് സെഷന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ന്യൂയോർക്കാണ് വേദിയായി വരുന്നത്. അപ്പോൾ എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ് യു എൻ എന്താണ് U N general assembly general assembly എഴുപത്തി ഒൻപതാമത് സെഷന്റെ വേദിയാണ്. എവിടെയാണ് വേദിയാവുന്നത്? ന്യൂയോർക്കാണ് വേദിയാവുന്നത്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇറാനി കപ്പ് മത്സരത്തിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ലക്നൗ ആണ്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഓർത്തു വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇറാനി കപ്പ് മത്സരത്തിന്റെ വേദി എവിടെയാണ്? ലക്നൗ ആണ്. കേരള ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ സെഞ്ചുറി നേടിയത് ആരെന്നാണ്? ആരാണ്? സച്ചിൻ ബേബിയാണ്. എന്താണ്? സച്ചിൻ ബേബിയാണ് കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ആദ്യ സെഞ്ചുറി നേടിയത് ആദ്യ സെഞ്ചുറി നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെതിരെയാണ് എന്താണ് കൊല്ലം സെയിലേഴ്സ് ക്യാപ്റ്റനായിട്ടുള്ള സച്ചിൻ ബേബി ഈ ഒരു നേട്ടം കൈവരിച്ചത്. അപ്പോൾ ഏത് ടീമുമായിട്ടുള്ള മത്സരത്തിലാണ്? കൊച്ചിൻ ബ്ലൂ ടൈഗേഴ്സിനെതിരെയാണ് ഈ എതിരെ നടന്ന ഒരു മത്സരത്തിലാണ്, കൊല്ലം സെയിലേഴ്സുമായി നടന്ന മത്സരത്തിലാണ് ഈ ഒരു നേട്ടം സച്ചിൻ ബേബി കൈവരിച്ചത്. എന്താണ്? കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ സെഞ്ചുറി ആണെന്ന് ഓർത്തു വെക്കാം. ആദ്യ അർദ്ധ സെഞ്ചുറി നേടിയതാരാണ്? അക്ഷയ് മനോഹറാണ്. അതേപോലെ കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരത്തിൽ ആദ്യ മത്സരത്തിൽ വിജയിച്ച ടീം ഏതാണ്? ആലപ്പി റിപ്പിൾസ് ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. യോഹന്നാന്റെ മാജിക്കൽ ജമ്പിന് അൻപത് വയസ്സ് തികയുകയാണ്. എന്താണ്? യോഹന്നാന്റെ മാജിക്കൽ ജമ്പിന് അൻപത് വയസ്സ് തികയുകയാണ്. എന്താണെന്ന് ഓർത്തു വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ടെഹാൻ ഏഷ്യൻ ഗെയിംസിൽ ലോങ് ജമ്പിലൂടെ നിരവധി നേട്ടങ്ങളാണ് ആരാണ് T C T C Yohannan നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു സംഭവം നടന്നിട്ട് അൻപത് വർഷങ്ങൾ കഴിയുകയാണ്. എന്നാണ് നടന്നതെന്ന് ഓർത്തു വെക്കാം. ഈ ഒരു മത്സരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് സംഭവം നടന്നത്. ഇനി പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ assistant prison officer, village field assistant, L G S എക്സാമുകളാണ്. അതേപോലെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ C P O, C O, fireman, beat forest officer എന്നീ എക്സാമുകളും ഡിഗ്രി ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണ്? Secretariat assistant, S I, S I C inspector, teaching എക്സാമുകളാണ്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കുമുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ Talent Academy ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, ഒരു കാര്യം കൂടി പറയുകയാണ്. ഇപ്പോൾ നമ്മുടെ ഓണക്കാലം വരികയാണ്. ഇനി കുറച്ച് ദിവസം ഓണാവധി ആയിരിക്കും നമുക്ക്. അത് കാരണം കുറച്ച് ദിവസം Daily Current Affairs ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഓണാവധിക്ക് ശേഷം എന്താണ് തുടർച്ചയായി തന്നെ Daily Current Affairs ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവധിയുള്ള ദിവസങ്ങളുടെ എല്ലാം Current Affairs നമ്മൾ അപ്പോൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകാൻ ഒരുങ്ങുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതെന്നാണ്? ഇരവികുളം. എന്താണ്? ഇരവികുളം നാഷണൽ പാർക്കിനാണ് ഇങ്ങനെ ഒരു പദവി ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു: അടുത്തിടെ അഗാപ്പെ പുതിയ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്? കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് എന്താണ് അഗാപ്പയുടെ പുതിയ സെന്റർ ആരംഭിച്ചത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? കെ എൻ ഹരിലാലാണ്. ആരാണ്? കെ എൻ ഹരിലാലാണ് ഏഴാം ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനാകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, ഇലക്ട്രിക് വാഹന ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് എന്താണ്? P M P M E drive എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഫെയിം എന്നുള്ള പദ്ധതിക്ക് പകരമായിട്ടാണ് ഈ ഒരു പദ്ധതി വരുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി പ്രകാരം എന്താണ് ഇലക്ട്രിക് വാഹനങ്ങളായിട്ടുള്ള ഫോർ വീലേഴ്സിനും അതേപോലെ ത്രീ വീലേഴ്സിനും എന്താണ് അതുപോലെ ഇലക്ട്രിക് ബസ്സുകൾക്കും എന്താണ് സബ്സിഡി ലഭിക്കുന്നതാണ് ഈ ഒരു പദ്ധതി. അപ്പോൾ പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കാം, പി എം ഇ ഡ്രൈവ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? സമൻവായ. എന്താണ് സമൻവായ പ്ലാറ്റ്ഫോമിന്റെ വികസനത്തിൽ ഗണ്യമായ സംഭാവനകൾ നൽകിയതിന് ആദരിക്കപ്പെട്ടത് ആരാണെന്നാണ്? തെലങ്കാന പോലീസിനാണ് എന്താണ് ഇങ്ങനെ ഒരു ആദരവ് ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ പരിരക്ഷ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും എന്താണ് ഇനി സൗജന്യമായി ലഭിക്കും എന്നുള്ളതാണ്. അഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു പദ്ധതി പ്രകാരം എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പരിരക്ഷയായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ മുതിർന്ന പൗരരെയും കുടുംബ വരുമാനം കണക്കിലെടുക്കാതെ ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ പരിരക്ഷയ്ക്ക് കീഴിൽ കൊണ്ടുവരാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, മഹാത്മാഗാന്ധി നടത്തിയ തീവണ്ടി യാത്രകളുടെ ഓർമ്മയ്ക്കായി സ്പെഷ്യൽ എന്താണ് സ്പെഷ്യൽ തീവണ്ടി കോച്ച് നിർമ്മിക്കപ്പെട്ടത് എവിടെയെന്നാണ്? ഗാന്ധി ദർശനിലാണ്. രാജ്കോട്ടിലെ ഗാന്ധി ദർശനിലാണ് രാജ്ഘട്ടിലെ ഗാന്ധി ദർശനിലാണ് എന്താണ് ഇങ്ങനെ ഒരു സ്പെഷ്യൽ തീവണ്ടി കോച്ച് നിർമ്മിക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തിനോടനുബന്ധിച്ച് മലയാളികളുടെ എന്താണ് വസ്ത്രശൈലിയായ കസവ് മാതൃക എന്താണ് കസവ് മാതൃകയിൽ ടെയിൽ ആർട്ട് രൂപകൽപ്പന ചെയ്ത എയർലൈൻ ഏതെന്നാണ്? ഏതാണ്? എയർ ഇന്ത്യയാണ് ഇങ്ങനെയൊരു എന്താണ് ആർട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏത് ഏത് വിമാനത്തിലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. എന്താണ്? ബോയിങ് ഓർത്ത് വെക്കാം. Boeing Boeing seven three seven eight എന്നുള്ള വിമാനത്തിലാണ് ഈ ഒരു ടെയിൽ ആർട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ഭാഗ്യക്കുറി അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ്? മേഘാലയയാണ്. മേഘാലയയാണ് ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ എന്താണ് സമ്പൂർണ്ണ ഡിജിറ്റൽ ഭാഗ്യക്കുറി അവതരിപ്പിച്ച സംസ്ഥാനം. അപ്പോൾ ഈ ഒരു ഭാഗ്യക്കുറിയുടെ പേരെന്താണ്? ഈസി വിൻ. എന്താണ്? ഈസി വിൻ എന്നുള്ളതാണ് ഈ ഒരു ഭാഗ്യക്കുറിക്ക് നൽകിയിരിക്കുന്ന പേര്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു വേദിയായിരുന്നു യു എൻ ജനറൽ അസംബ്ലി എഴുപത്തി ഒൻപതാമത് എഴുപത്തി ഒൻപതാമത് സെഷന്റെ വേദി എവിടെയാണ്? ന്യൂയോർക്കാണ് വേദിയായി വരുന്നത്. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇറാനി കപ്പ് മത്സരത്തിന്റെ വേദി എവിടെയെന്നാണ്? ഉത്തർപ്രദേശിലെ ലക്നൌവിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? കേരള ക്രിക്കറ്റ് ലീഗിലെ ഒരു റെക്കോർഡായിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ സെഞ്ചുറി നേടിയത് ആരാണ്? സച്ചിൻ ബേബിയാണ്. സച്ചിൻ ബേബിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. എന്താണ്? കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ സെഞ്ചുറിയാണ് നേടിയതെന്ന് ഓർത്തു വെക്കാം. ഇനി ഏത് ടീമിന് എതിരെയുള്ള മത്സരത്തിലായിരുന്നു? കൊച്ചിൻ ബ്ലൂ ടൈഗേഴ്സിനെതിരെയുള്ള മത്സരത്തിലാണ് എന്താണ് കൊല്ലം സെയിലേഴ്സിന്റെ ക്യാപ്റ്റനായ സച്ചിൻ ബേബി ഈ ഒരു നേട്ടം കൈവരിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് യോഹന്നാന്റെ മാജിക്കൽ ജമ്പിന് അൻപത് വയസ്സായി എന്നുള്ള കാര്യമാണ്. അപ്പോഴെന്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ടെഹ്റാൻ എന്താണ് ടെഹ്റാൻ ഏഷ്യൻ ഗെയിംസിൽ ലോങ് ജമ്പിലൂടെ നിരവധി നേട്ടങ്ങളാണ് ആരാണ് T C T C Yohannan നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: സംവാദങ്ങളുടെ ആൽബം എന്ന പുസ്തകം രചിച്ചത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Subhash Chandran, option B K E N Kunhahammed, option C Ambika, option D Sethu. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Singapore Literature Prize for English Fiction അവാർഡിന് അർഹനായ ഇന്ത്യൻ വംശജ ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Arundhati Roy, option B Jhumpa Lahiri, option C Prashanti Ram, option D Kiran Desai. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. സൂപ്പർ ലീഗ് കേരള ടീമായ കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Prithviraj, option B Nivin Pauly, option C Asif Ali, option D Basil Joseph. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ആരാണ്? ബേസിൽ ജോസഫ് ആണ് എന്നാണ് സൂപ്പർ ലീഗ് കേരള ടീമായ കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ഹാട്രിക് നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Akshay Manohar, option B Abdul Basit, option C Akhil Dev, option D Basil Thampi. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ആരാണ്? അഖിൽ ദേവ് ആണെന്നാണ് കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ഹാട്രിക് നേടിയത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.